ഇന്ന് വന്നിരിക്കുന്നത് 399-ന്റെ ഗൗണുമായിട്ടാണ്. ഒരുപാട് പേര് ഇപ്പോഴും ഇതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വന്ന് അന്ന് തന്നെ തീരുന്നാറുണ്ട്. ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്കൊന്ന് കുറച്ചും കൂടി ബാക്കി വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കുന്നത് 399-ന്റെ ഗൗണല്ല കേട്ടോ വരുന്നത്. ഇത് രണ്ട് കളറ് 499-ന്റെ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിൽ ബാക്കി വന്നതാണ്. അതൊരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോക്ക് തീർന്നെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് പീസ് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സാണ് ബാക്കി വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഓപ്പണായിട്ട് വരുന്നതാണ്. 499-ന്റെ കട്ടിങ് ഇല്ലാത്ത ഗൗണാണ് വരുന്നത് കേട്ടോ. ഒരു എലാസ്റ്റിക് ടൈപ്പാണ് സ്ലീവ് വരുന്നത്. ഇത് അതിന്റെ കളർ ചേഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പം കട്ടിങ് ഇല്ലാത്ത ഗൗൺ വേണമെന്നുണ്ടെങ്കിൽ 499-ന് ഇത് ചോദിക്കാം കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ലാർജ് XL ആർക്കൊക്കെ യൂസ് ചെയ്യാം. ഇനി കാണിക്കുന്നത് 399-ന്റെ ഗൗണാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ഈ ഷെയ്ഡൊക്കെ മുൻപ് കൊണ്ടുവന്ന ഷെയ്ഡുകൾ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട്. ഫീഡിങ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ആദ്യം തന്നെ പറയാണ്, ഞാൻ ഓർഡർ എടുത്തവരൊക്കെ ഇനി ഇത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കണ്ട. മുൻപ് കൊണ്ടുവന്നതൊക്കെ ഓർഡർ ആയിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്, ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടോ. 399 ഗൗൺ ഓൺലി വരുന്നത്. ഷാളും കൂടെ വേണമെങ്കിൽ 499 റേറ്റ് വരും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളറിന് നല്ല ഡിമാൻഡുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇനി DTDC ആണെങ്കിലും പോസ്റ്റ് വഴിയാണെങ്കിലും മൺഡേ ഡിസ്പാച്ച് ഉണ്ടാവുള്ളൂ. പിന്നെ പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. പോസ്റ്റ് ലേറ്റ് വരും. ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. ബ്ലൂ ആണ് വരുന്നത്. ഇതിലേക്ക് ഷാളില്ല. ഷാള് വേണമെങ്കിൽ ഇൻഷാല്ല മൺഡേ ഡിസ്പാച്ച് ആകുമ്പോഴേക്കും നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ ഷാള്. അപ്പോൾ ഇതിലേക്ക് ഷാള് വേണമെങ്കിൽ ഷാളും കൂടെ ഉള്ള ഓർഡർ ചെയ്ത് വെച്ചോളൂ. സെയിം കളറിൽ വരുന്ന ഷാള് നമുക്ക് എടുക്കാം കേട്ടോ. ഡിസ്പാച്ച് ചെയ്യുന്നതിന് മുന്നേ ഞാൻ മാച്ചിങ് ആയിട്ട് കളറ് വിട്ടു തരാം, ഫോട്ടോ ആയിട്ട് വിട്ടു തരാം. ഇതിൽക്കും അതുപോലെ തന്നെ ഷാളില്ലാത്തതിനൊക്കെ ഷാള് മൺഡേ ആകുമ്പോഴത്തേന് ഇൻഷാല്ല എത്തും.
നെക്സ്റ്റ് വരുന്നത് ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. പക്ഷേ രണ്ട് രണ്ട് ചെറിയൊരു വ്യത്യാസമാണ്. ഡെൽറ്റയിലെല്ലാം ഡെൽറ്റ തന്നെയാണ്. പക്ഷേ 1 2 3 4 വാങ്ങുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്താ എല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന്. ഇത് മെറ്റീരിയലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആ മെറ്റീരിയൽ ഈ മെറ്റീരിയൽ ഒന്ന് നോക്കിയിട്ടൊന്ന് ഇങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ തന്നെ ഒന്ന് നോക്കിയാൽ മതി. ഡെൽറ്റ മെറ്റീരിയൽ പറഞ്ഞിട്ട് തന്നെയാണ് നമുക്കെല്ലാം തരുന്നത്. അറ്റാച്ച്ഡ് ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. അപ്പോൾ XXL size വരുന്നത്. എല്ലാതും XL ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് സൈസ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. ലെങ്ത് എല്ലാം സെയിമാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണേ, ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യണം വേണ്ടി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക നിങ്ങൾക്ക് വേണ്ട product. Cash on delivery available അല്ല. ചിലരൊക്കെ അഡ്രസ്സൊക്കെ തന്നിട്ട് പോയിട്ട് പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ട് വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോഴേക്ക് ഈ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്പർ വാങ്ങിയിട്ട് നമ്മൾ അപ്പോൾ ചെയ്യുമെന്ന് കരുതിയിട്ടാണ് നമ്പർ തരുന്നത്. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് വരുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ.
ഈ ഒരു പ്രൊഡക്റ്റ് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഡിമാൻഡ് ഐറ്റം ആയിരുന്നു കേട്ടോ. ഷോ ബട്ടണാണ് ഇത് വരുന്നത്. നല്ലൊരു കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽക്കും അതുപോലെ ഷാളില്ല, ഷാളില്ലാത്തവർക്കൊക്കെ മാച്ചായിട്ടുള്ള ഷാൾ കിട്ടുന്നതാണ്. ഷാളിന് വേണ്ടവർ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്കുള്ളത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കളർ ഫുൾ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഐറ്റംസ് ഒക്കെ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല റോസ് കളറാണ് വരുന്നത് ഇത്. ഈ ഒരു കളറിലുള്ളവർക്ക് നല്ല ഡിമാൻഡ് ഐറ്റമാണ് കേട്ടോ. എപ്പോഴും എത്ര പ്രാവശ്യം വന്നാലും പെട്ടെന്ന് ഔട്ടാവുന്നൊരു പ്രൊഡക്റ്റാണിത്, ഈ ഒരു കളറിൽ വരുന്നത്.
എല്ലാം ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സൽ ലാർജർക്കൊക്കെ യൂസ് ചെയ്യുക. പിന്നെ 399 ഗൗണ് വന്ന പിന്നെ ചിലർക്കൊക്കെ ഞാൻ ബുക്കിങ് കഴിഞ്ഞാൽ പറയാൻ എനിക്ക് ടൈം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറയുകയാണ്, ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെ ഇവിടുന്ന് മേ ബി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വെക്കുക കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്. ഇതിൽക്കൊന്നും ഷാളില്ല. ഷാൾ വേണ്ടതിനൊക്കെ ഷാൾ കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ലൈനിങ് തുണി വരുന്നുണ്ട്. ഇതിന് ഒരു ഹാഫ് വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലുള്ളിലേക്ക് പോയി ലൈനിങ് തുണി വരിക. കറക്റ്റായിട്ട് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ ഇത്ര വരെ വരുന്നത് കേട്ടോ. ഇത്രയൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.